വേദിയിലെയും സദസ്സിലെയും ബഹുമാന്യരെ, പ്രിയപ്പെട്ട balasamgham കൂട്ടുകാരെ, ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടെയുമാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. ബാലസംഘത്തെ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. ബദൽ വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിലുടനീളം വ്യത്യസ്തങ്ങളായ പരിപാടികളിലൂടെ കേരളീയ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കുട്ടികളുടെ പ്രസ്ഥാനമാണ് balasamgham. വേനൽത്തുമ്പി കലാജാഥ, വേനൽത്തുമ്പികൾ എന്ന ഒറ്റ കലാജാഥ കൊണ്ട് തന്നെ കേരളം മുഴുവൻ ബാലസംഘത്തെ സ്നേഹിക്കുകയും ആ വേനൽത്തുമ്പികളിലൂടെ കലാകാരന്മാരായി വന്നവരും വേനൽത്തുമ്പികളിൽ ഭാഗമായവരും എല്ലാ അവധിക്കാലങ്ങളിൽ പോലും വേനൽത്തുമ്പിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറുകയാണ്. ആ ബാലസംഘത്തിന്റെ എടപ്പാൾ ഏരിയയിലെ പോത്തന്നൂർ ഈസ്റ്റ് യൂണിറ്റ്, ഒരു യൂണിറ്റ് കമ്മിറ്റി അത്ഭുതകരമായ രീതിയിൽ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുകയാണ്. ആ സിനിമയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത് എന്നത് ബാലസംഘത്തിന് കേരളത്തിലുടനീളം അഭിമാനിക്കാവുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. പോത്തന്നൂർ ഈസ്റ്റ് ഈ സിനിമയ്ക്ക് ഒരു പിന്നാമ്പുറ കഥ കൂടിയുണ്ട്. പോത്തന്നൂർ ഈസ്റ്റിൽ ലഹരി മരുന്നിന് അടിമപ്പെട്ട ഒരു കൂട്ടുകാരൻ ഏറെ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നു. ഒടുവിൽ പോലീസും ഫയർഫോഴ്സും ഒക്കെ ചേർന്ന് ആ കൂട്ടുകാരനെ അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോകേണ്ടി വരും. ആ ഒരു രംഗം പോത്തന്നൂർ ഈസ്റ്റിലെ balasamgham കൂട്ടുകാർക്ക്, അവിടുത്തെ പുരോഗമന പ്രസ്ഥാനത്തിന് എല്ലാം തന്നെ വലിയ മാനസിക സംഘർഷം ഉണ്ടാക്കി. അവിടുത്തെ ജനപ്രതിനിധികൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഗൗരവമായി ഇടപെടണം എന്നാലോചിച്ചു. അവരന്വേഷിച്ചപ്പോ എല്ലാ ആധുനിക ലഹരി മരുന്നുകളും ഈ പ്രദേശങ്ങളിൽ കിട്ടുന്നു എന്നവർക്ക് ബോധ്യമാവുകയാണ്. അതിനെ തുടർന്നാണ് balasamgham യൂണിറ്റ് വീണ്ടും ശക്തിപ്പെടുത്തുകയും ആ യൂണിറ്റ് നേതൃത്വത്തിൽ ഒരു സിനിമ നിർമ്മിക്കുന്നതിന് അവർ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ തീരുമാനിച്ചപ്പോ ആദ്യം കാണുന്നത് ജാഫർ കുറ്റിപ്പുറത്തിനെയാണ്. ഒരു സിനിമ സംവിധാനം ചെയ്യാൻ കഴിയുമോ എന്ന് അന്വേഷിക്കുന്ന അദ്ദേഹത്തോടാണ്. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല, നിങ്ങൾക്കെല്ലാം തന്നെ അറിയാം. മറ്റ് ഷോർട്ട് ഫിലിമുകളിലൂടെ സിനിമകളിലൂടെ കേരളത്തിൽ അറിയപ്പെട്ട സംവിധായകനാണ് ജാഫർ.
ജാഫർ കുറ്റിപ്പുറം ആ സിനിമയുടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ തിരക്കഥ തയ്യാറാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. കഥയും തിരക്കഥയും തയ്യാറാക്കുന്നു. ഫാറൂഖ് മുല്ലപ്പൂ കഥയും തിരക്കഥയും തയ്യാറാക്കി ആ സിനിമ ആരംഭിക്കുക. ആദ്യം നടക്കുന്ന ഒരു കുട്ടികളുടെ അഭിനയ കളരിയാണ്. ആ അഭിനയ കളരിയിലൂടെയാണ് ആദ്യം ബാലസംഘ പ്രവർത്തനം ആരംഭിക്കുന്നത്, സിനിമ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ അഭിനയ കളരിയിൽ പോത്തന്നൂർ ഈസ്റ്റിലെ മുഴുവൻ കുട്ടികളും, ബാലസംഘം മാത്രമല്ല ആ പ്രദേശത്തെ മുഴുവൻ കുട്ടികളും അതിൽ പങ്കാളികളായി. കുട്ടികൾ മാത്രമല്ല, ആ പ്രദേശത്തെ മുഴുവൻ വീടുകളും മുഴുവൻ ജനങ്ങളും ആ സിനിമയുടെ ഭാഗമാകാൻ തുടങ്ങി. എല്ലാവരും അഭിനയിക്കുന്നു. ആ നാട്ടുകാർ മുഴുവൻ അതിൽ പങ്കാളികളാകും. അങ്ങനെ ഒരു വലിയ ചരിത്രമാകുന്ന ഒരു സിനിമയ്ക്ക് നേതൃത്വം കൊടുക്കുക. അപ്പൊ ലഹരിക്കെതിരെ ബാലസംഘത്തിന്റെ കരുത്തുറ്റ ഒരു ചലച്ചിത്രമാണ് പുറത്തു വരുന്നത്. ജാഫർ കുറ്റിപ്പുറം സംവിധാനവും ഫാറൂഖ് മുല്ലപ്പൂ രചനയും നിർവഹിച്ച ഈ സിനിമ പോത്തന്നൂർ ഈസ്റ്റിലെ എടപ്പാൾ ഏരിയയിലെ ബാലസംഘത്തിന്റെ ഏറ്റവും കരുത്തുറ്റ സൃഷ്ടിയാണ്. ആ സൃഷ്ടിയെ ഏവർക്കും മുന്നിൽ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ പരിമിതപ്പെടുത്തുന്നു. ഇത് നമ്മുടെ വേദിയിൽ വിശിഷ്ടരുണ്ട്, അവർ നമ്മൾ സംസാരിക്കും. കുറഞ്ഞ വാക്ക് എല്ലാവരും തന്നെ നമ്മളോട് ആശംസ അറിയിച്ച് സംസാരിക്കും. അപ്പോ ഒരിക്കൽ കൂടി എല്ലാവരോടും സ്നേഹാന്വേഷണം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.